ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലെ സാബിറ എവറസ്റ്റ് എന്ന് പറഞ്ഞ സാബിറയുടെ മോളുടെ ബർത്ത്ഡേ ആണ്. സേറ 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 ആ ബർത്ത്ഡേ ആണ് ഇന്ന്. ഈ പിന്നെ കേക്ക്, ആ അതിന്റെയാണ് കേക്കും. ആ അതേപോലെ തന്നെ നിങ്ങൾക്കിന്ന് എല്ലാവർക്കും, ഇവിടുത്തെ അമ്മമാർക്ക് എല്ലാവർക്കും അതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് നൈറ്റി കൊണ്ട്
ഉള്ളൂ പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇതെല്ലാം കൂടി ഉം.
Thank you പറയല്ലാവരും.
Thank you. Thank you.
Thank you.
Thank you. ഒരു വെള്ളം ഉണ്ടായി.
അതിൽ കയറ്റി വെക്കില്ല കുട്ടിയോടെ.
ഇവിടെ കിട്ടിയല്ലേ?
എല്ലാവരും അതിൽ വെച്ചാ. Thank you, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
അവിടെ കൊണ്ടു വന്നില്ലേ?
ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ വിൺമഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണമേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അളവില്ലാത്ത സർവ്വനന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, എളിയവരും നന്ദിയറ്റ പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നൃസിംഹ പ്രതാപവാനായിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരായിരിക്കുന്നു. എങ്കിലും അങ്ങയുടെ അനന്തമായ ദയന്മേ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ അങ്ങ് സഹായിക്കണമേ. വിശ്വാസ പ്രമാണം.
അവിടെ തന്നെ ഒരു മാസം ആയില്ലല്ലോ ഞാൻ വന്നിട്ട്. പക്ഷെ പണ്ട് നേരത്തെ എപ്പോഴും വരുമായിരുന്നു. ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. വഴി പണിയാ അവിടെ. ഇന്ന് തന്നെ ഞാൻ മൂന്ന് മണിക്ക് മുമ്പ് ഇവിടെ എത്തണ്ട, ഒരു മണിക്കൂർ കൂടുതൽ വഴിയിൽ കിടക്കേണ്ടി വരും. ഭയങ്കര പാടാ ഇപ്പൊ യാത്ര. ചായ ഇപ്പൊ പെട്ടുണ്ടോ? അല്ല അല്ല, നമ്മൾ ചായ എടുക്കണേ കേട്ടോ. എന്ത് പറയണു?
നമ്മൾ ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇന്നേ സമയം ഈ സമയം നമുക്ക് സ്നേഹവീടിലെ ഏഹ്, ചായ നമുക്ക് നൽകിയിരിക്കുന്നത് അങ്ങ് കാസർഗോഡ് നിന്നാണ്. അങ്ങ് കാസർഗോഡ് നിന്നാണ് നമുക്ക് ചായ വന്നിരിക്കുന്നത്. എങ്ങനെ സാബറ എന്ന് പറയുന്ന ഒരു മകള്, ആ മകളുടെ മകള് ഏഹ്, സേറയുടെ പിറന്നാള് ഏഹ്, ഇത്രയും ദൂരെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഈ അമ്മച്ചിമാർക്ക് വേണ്ടി സന്തോഷമായിട്ട് ആ മകൾ ഇന്നേ ദിവസം ആൾട്ടെൻഹൈം എന്ന് പറഞ്ഞ വാഴ ചാരിറ്റി കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ജെസ്സിയമ്മയുടെ നേതൃത്വത്തിൽ ഇന്നേ ദിവസം ഈ സ്നേഹ വീട്ടിൽ നമുക്ക് എത്തിച്ചു എത്തിച്ചു തന്നിരിക്കുകയാണ്. അപ്പോ ഏഹ്, സേറ സേറ ഇപ്പോ ഏഹ്, ഏഹ്, ഏഴ് മാസം ഏഴ് മാസം ഗർഭിണിയായിട്ട് ഗർഭിണിയായിട്ടിരിക്കുന്ന ആ, സാഹചര്യത്തിലാണ്. നല്ല ഒരു സുഖപ്രസവത്തിനും നല്ല ഒരു സന്ധ്യ പരമ്പരകൾ ഉണ്ടാകുന്നതിനും വേണ്ടി ആ കുടുംബത്തിനെ ദൈവം അനുഗ്രഹിക്കുന്നതിനും വേണ്ടി സ്നേഹവീടിന്റെ അമ്മച്ചിമാരുടെ പൂർണ്ണമായ മനസ്സ് അർപ്പിച്ച പ്രാർത്ഥന അവർക്ക് വേണ്ടി ഈ സമയം നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ സമയം നമുക്ക് അവർ നൽകിയ ഈ ചായ നമുക്ക് ഏറ്റുവാങ്ങി അവർക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് നമുക്കിരിക്കാം. ഓക്കെ, ചായ തരട്ടെ? ജെസ്സിയമ്മ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോളൂ? ഏ
നിങ്ങൾ പ്രാർത്ഥിച്ചോളാം. നല്ലൊരു കുഞ്ഞാവ ഉണ്ടാവട്ടെ, എല്ലാം സുഖമായിട്ട് വരട്ടെ കേട്ടോ. മംഗളം മാധവൻ തരണം. പ്രിയപ്പെട്ട സേറ, ഹാപ്പി ബർത്ത്ഡേ. വളരെ സന്തോഷമുണ്ട്. ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് പലഹാരവും ചായയൊക്കെ അമ്മ മാഡം കൊണ്ടു തന്നു, ജെസ്സി മാഡം. പിന്നെ എന്നാ വേറെ വിശേഷമൊക്കെ? സുഖമാണോ?
പറഞ്ഞേ. സ്നേഹവീട് ഇപ്പൊ ജെസ്സി മാഡം വന്നായിരുന്നു. ജെസ്സി മാഡം വന്നപ്പോ ജെസ്സി മാഡത്തിന്റെ ഒരു കാസർഗോഡ്
പ്ലേറ്റ് എടുത്തന്നാ ഇതെല്ലാം എടുത്തു.
അല്ല, ഒരു നല്ല സെലിബ്രേഷൻ ആയിട്ട് ബേബിച്ചേട്ടാ അയച്ചു കൊടുക്കും. ബേബിച്ചേട്ടാ, എത്ര പേരുടെ ഒരു നല്ല
അടുത്തിരിക്കണ
ആ, കാണില്ല.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര തിരക്കും മഴയും ബഹളമൊക്കെ ആയി. ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയി. പോയിട്ട് നമുക്ക് വേറെ ദിവസം വീണ്ടും വിളിച്ചു. അപ്പൊ പിന്നെ അതിന് പറഞ്ഞിരുന്ന ആ ഞാൻ സംസാരിക്കാൻ ആ, ആയിക്കോട്ടെ. ആ ശരി, എന്നാ നമുക്കെന്നാ ഞാൻ ഞാൻ നമുക്ക് കാണണ്ടേ? ആ, ഞാൻ.